biggboss വീട്ടിലെ കൂർമ്മ ബുദ്ധിയുള്ള ആ ഗെയിമർ ആരാണ്? സേഫ് ഗെയിം കളിക്കുന്നത് ആരാണ്? ഇന്നലെ പെട്ടെന്നുണ്ടായ നോമിനേഷനിൽ വീട്ടിൽ നിന്നും പുറത്തായ നാല് പേരും ഇനി ഷോയിൽ നിന്നും പുറത്താകുമോ? എല്ലാം നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. ഞാൻ മഞ്ജു. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നമ്മൾ ആദ്യം സംസാരിക്കുന്നത് biggboss കൊടുത്തിട്ടുള്ള ആ ഒരു മാരകമായിട്ടുള്ള ഒരു ടാസ്ക് ആണ്. എല്ലാവരും കൂടി നോമിനേഷൻ ചെയ്ത് വീട്ടിൽ നിന്നും പുറത്താക്കിയിട്ടുള്ള ഷാനവാസ്, ശൈത്യ, ജിസേല്, ആർ ജെ ബിൻസി ഈ നാല് പേരെയാണ് ഇന്നലെ വീട്ടിൽ നിന്നും പുറത്താക്കിയിട്ടുള്ളത്. പിന്നെ ഇവരെ ഷോയിൽ നിന്നും പുറത്താക്കാനാണ് ബാക്കിയുള്ളവരുടെ ശ്രമം. എന്തായാലും നമുക്ക് നോക്കാം എന്താകുമെന്ന്. നാല് ദിവസം ഉറങ്ങാതെ ഇരിക്കുക എന്നുള്ളതാണ് ഇവർക്ക് കൊടുത്തിട്ടുള്ള ആ മാരകമായിട്ടുള്ള ടാസ്ക്. അതിൽ ആര് പെടുമെന്ന് നമുക്ക് നോക്കാം. ഷാനവാസ് ഒരുപാട് മെഡിസിൻ കഴിക്കുന്ന ഒരാളാണ്, അത് ബാക്കി മത്സരാർത്ഥികൾക്ക് അറിയാം. അതുകൊണ്ട് എന്തായാലും ഷാനവാസിന് ഉറങ്ങാതിരിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ആർ ജെ ബിൻസി നന്നായിട്ട് ഉറക്കഭ്രാന്തുള്ള ഒരു മത്സരാർത്ഥിയാണ് ആർ ജെ ബിൻസി. പകൽ സമയങ്ങളിൽ പോലും ആൾ ഉറക്കമാണ്. അതുകൊണ്ട് ഈസി ആയിട്ട് ആർ ജെ ബിൻസിയെ എടുത്ത് റെഡ് പോയിന്റിൽ കൊണ്ട് വെക്കാൻ പറ്റുമെന്നാണ് ബാക്കിയുള്ളവർ പറയുന്നത്. പിന്നെ ജിസേല് ജിസേൽ ഒന്ന് രണ്ട് ദിവസമൊക്കെ പിടിച്ചു നിൽക്കും, അതിനുശേഷം എന്തായാലും ജിസേല് വീഴും എന്നാണ് കലാഭവൻ സരികയുടെ വാദം. അതുകൊണ്ട് ഇവർ നോക്കിയിരിക്കുകയാണ്. ആരൊക്കെയാണെന്നല്ലേ? അപ്പാനി ശരത്ത്, കലാഭവൻ സരിക, അക്ബർ ഖാൻ, മുൻഷി രഞ്ജിത്ത്, ഈ നാല് പേരുമാണ് ഇന്നലെ ഒരു തുള്ളി പോലും ഉറങ്ങാതെ ഇവർക്ക് വേണ്ടി നോക്കിയിരുന്നത്. ഇവരോടുള്ള സ്നേഹം കൊണ്ടല്ല, ഇവർ ഉറങ്ങിയിട്ട് വേണം ഇവരെ എടുത്ത് റെഡ് സ്പോട്ടിൽ കൊണ്ടുവച്ചിട്ട് ഇവരെ ഷോയിൽ നിന്നും പുറത്താക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഒരു ഗെയിം പ്ലാനിങ് അല്ലേ? അപ്പൊ ഇതൊക്കെ സ്വാഭാവികം. അപ്പൊ നമുക്ക് ചിന്തിക്കാം, എന്ത് മനുഷ്യരാണ് ഇവർ ഉറങ്ങുമ്പോ എടുത്തുകൊണ്ട് വെക്കുക, ഇവർക്ക് എങ്ങനെ. പക്ഷെ ഇതൊന്നും അല്ല, ഇതൊരു ഗെയിമാണ്. അതുകൊണ്ട് അവർ അങ്ങനെ ചിന്തിക്കൂ. അപ്പൊ അതിലും വലിയ ബുദ്ധിയാണ് ഷാനവാസിനൊക്കെ. ഏത് വിധേനയും ഇവർക്ക് പിടി കൊടുക്കാതെ നാല് ദിവസം എങ്ങനെയും ഉറങ്ങാതെ പിടിച്ചിരിക്കണം. അതിനു വേണ്ടിയിട്ട് ഇവരൊരു ബുദ്ധി ഉപയോഗിച്ചിട്ടുണ്ട്. ഷാനവാസാണ് അത് പറഞ്ഞു കൊടുക്കുന്നത്, ജിസേലിനോടും മറ്റുള്ളവരോടുമാണ് പറഞ്ഞു കൊടുക്കുന്നത്. നാല് ദിവസം എന്തായാലും ഒരാൾക്ക് ഉറങ്ങാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് രണ്ടു പേര് ഉറങ്ങുക, ഉറങ്ങുന്നവർക്ക് കാവലായിട്ട് രണ്ടു പേര് നിൽക്കുക. അപ്പൊ എങ്ങനെയുണ്ട് ബുദ്ധി? അതൊരു നല്ലൊരു ഐഡിയ തന്നെയാണ്. രണ്ടുപേര് ഉറങ്ങുക, രണ്ടുപേര് കാവൽ നിൽക്കുക. കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് ഇവരെ ഉണർത്തുക, കാവൽ നിന്ന് മറ്റു രണ്ടുപേര് ഉറങ്ങുക. അങ്ങനെ പോയാൽ നാല് ദിവസം ഇവർക്ക് പിടിച്ചു നിൽക്കാനാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇപ്പുറത്തെ ടീം പറയുന്നുണ്ട് ഏറിപ്പോയാൽ ഒരു രണ്ട് ദിവസം, ഈ രണ്ട് ദിവസം കഴിയുമ്പോൾ ഇവർ വീഴും, വീഴാതെ എവിടെ പോകാനാ, അപ്പൊ നമുക്ക് പൊക്കാം എന്നാണ് ഇപ്പുറത്തെ ടീം പറയുന്നത്. എന്തായാലും ഒരു ദിവസം കഴിഞ്ഞു. ഇന്നലെ ഒരു തുള്ളി പോലും ഉറങ്ങാതെ ഈ നാല് പേര് ഇവർക്ക് വേണ്ടി കാത്തിരുന്നു. പക്ഷെ രക്ഷയില്ല. ഷാനവാസും ബിൻസിയും ഉറങ്ങിയപ്പം ജിസേലും ശൈത്യയും കാവലിരുന്നു. ഇവര് വന്ന് പൊക്കാൻ നോക്കിയപ്പോഴത്തേക്കും ജിസേല് വെള്ളം ഒഴിച്ച് ഷാനവാസിനെ ഉണർത്തി. ഉണർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, പേടിക്കാനില്ല, ഷോയിൽ നിന്ന് ഔട്ടാകത്തില്ല. നിങ്ങളെ ഞങ്ങൾ എടുത്തോളാം എന്നുള്ള ഒരു വെല്ലുവിളിയുമായിട്ട് ഇപ്പുറത്തെ ടീം വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇനിയും ഉണ്ടല്ലോ മൂന്ന് ദിവസം, നമുക്ക് നോക്കാം എന്താകുമെന്ന്. ഇനി സേഫ് ഗെയിം കളിക്കുന്നത് ആര്? biggboss വീട്ടിൽ സേഫ് ഗെയിം കളിക്കുന്നത് ആര്? ഇരുപത് മത്സരാർത്ഥികൾ ഉണ്ടെങ്കിൽ അതിൽ പത്ത് പേരും സേഫ് ഗെയിം കളിക്കുന്നവരാണ്.
നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ അവിടെ പലരും മിണ്ടുന്നില്ല, ആക്റ്റീവ് ആവുന്നില്ല, ഒന്നിലും ഇടപെടുന്നില്ല, നിലപാടില്ലാതെ മാറി നിൽക്കുന്നു എന്ന് നിങ്ങൾക്കും തോന്നുന്നില്ലേ? ഉണ്ട്, അങ്ങനെയുണ്ട്. നിലപാടില്ലാതെ ഒന്നിലും ഇടപെടാതെ ഞാനൊന്നും അറിഞ്ഞില്ലേ, ഞാൻ ഈ വീട്ടിലേ ഇല്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന മത്സരാർത്ഥികൾ ബിഗ് ബോസിലുണ്ട്. കുറേ പ്രശ്നങ്ങൾ biggboss വീട്ടിലുണ്ടായാലും ഒന്നിനും പിടികൊടുക്കാതെ സേഫ് ആയിട്ട് പോകുന്ന കുറച്ച് മത്സരാർത്ഥികൾ. ഇനി കൂർമ്മ ബുദ്ധിയുള്ള കൃത്യമായിട്ട് ഗെയിം പ്ലാനിങ്ങോടുകൂടി ഗെയിം കളിക്കുന്ന ആ ഗെയിമർ ആരാണ്? അനീഷാണെന്ന് ഞാൻ പറയും. കാരണം എനിക്ക് കണ്ടതിൽ ഏറ്റവും കൂടുതൽ അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇവിടെ കഴിഞ്ഞ സീസണിലുണ്ടായ രജിത് സാർ, സാബുമോൻ ഇവരൊക്കെ വന്ന വഴികളിലൂടെയാണ് അനീഷ് പോകുന്നത്. ഇരുപത് മത്സരാർത്ഥികളിൽ പത്തൊമ്പത് പേരും തനിക്കെതിരെ തിരിഞ്ഞിട്ടും ഒന്നിലും ഇടപെടാതെ എന്നെ ഒന്നും ഏൽക്കില്ല എന്ന രീതിയിലാണ് അനീഷ് മുന്നോട്ട് പോകുന്നത്. മിണ്ടാതെ സേഫ് ആയിട്ടിരിക്കുന്നവരെയൊക്കെ ചെന്ന് ചൊറിഞ്ഞ് പുറത്ത് കൊണ്ടുവരാനും അനീഷ് ശ്രമിക്കുന്നുണ്ട്. എന്നെല്ലാവരെയും ഒന്ന് ഇറിറ്റേറ്റ് ചെയ്ത് അവരിൽ ഉള്ളിലുള്ള അവരിൽ ഫേക്കായിട്ടിരിക്കുന്ന ആളിനെ പുറത്ത് കൊണ്ടുവരാനായിട്ട് അനീഷ് നല്ലതുപോലെ ശ്രമിക്കുന്നുണ്ട്. ഈ അനീഷിന്റെ സ്പേസിൽ തന്നെ പലരും മുന്നോട്ട് പോകുന്നുമുണ്ട്. അപ്പൊ ആർക്കും അധിക നാള് ഫേക്ക് ആയിട്ടിരിക്കാനൊന്നും പറ്റത്തില്ല. എന്തായാലും ഒരു ഒരാഴ്ചക്കുള്ളിൽ ഫേക്കിനെയൊക്കെ വലിച്ചു കീറിക്കൊണ്ട് ഇവരുടെ ഒറിജിനൽ ക്യാരക്ടർ നമുക്ക് മുന്നിലേക്ക് എന്തായാലും വരും. നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ബി ബി വീട്ടിലെ പുതിയ അപ്ഡേഷനുമായിട്ട് ഞാൻ പെട്ടെന്ന് വരാം. അപ്പൊ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ടാറ്റാ.